വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് വമ്പൻ പ്രഖ്യാപനവുമായി കേന്ദ്ര സർക്കാർ ബജറ്റ്. ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം കോടി രൂപയുടെ പദ്ധതിയാണ് ഈ മേഖലയിൽ നടപ്പിലാക്കുകയെന്ന് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. നാല് കോടി യുവജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് നൈപുണ്യ വികസനം, കൂടുതൽ യുവാക്കൾക്ക് തൊഴിൽ നൽകുകയെന്നാണ് ലക്ഷ്യം. ഒൻപത് മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ബജറ്റിലെ പ്രഖ്യാപനം. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് യുവാക്കളെ മുന്നോട്ട് നയിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കാർഷിക മേഖലയ്ക്ക് ബജറ്റിൽ വലിയ പ്രാധാന്യമുണ്ടെന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. കാർഷിക മേഖലയിലെ ഉൽപാദനക്ഷമതയും പ്രതിരോധശേഷിയും ഒരു പ്രധാന പരിഗണനയായിരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പത്തായിരം ജൈവ ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. നൂറ്റി ഒൻപത് കാലാവസ്ഥാ പ്രതിരോധശേഷിയുള്ള വകഭേദങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും കർഷകർക്കുള്ള വിളകൾ പുറത്തിറക്കുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്. കൃഷിക്കും അനുബന്ധ മേഖലയ്ക്കുമായി ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം കോടി രൂപ വകയിരുത്തി. കാർഷിക മേഖലയിൽ ദേശീയ സഹകരണ നയം കൊണ്ടുവരും. ചെമ്മീൻ ഉൽപാദനവും കയറ്റുമതിയും പ്രോത്സാഹിപ്പിക്കും. ചെമ്മീൻ വളർത്തൽ കേന്ദ്രങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകും. നാനൂറ് ജില്ലകളിലെ ഗരീബ് വിളകൾക്കായുള്ള ഡിജിറ്റൽ വിള സർവേ നടത്തും. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന അഞ്ച് വർഷത്തേക്ക് നീട്ടി. ഇത് എൺപത് കോടിയിലധികം ആളുകൾക്ക് പ്രയോജനം നൽകും. കർഷക ഉൽപാദക കേന്ദ്രങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കും. പച്ചക്കറി ഉൽപാദനവും വിതരണ ശൃംഖലയും പ്രോത്സാഹിപ്പിക്കാൻ ഉപഭോഗ കേന്ദ്രങ്ങൾക്ക് സമീപം വലിയ ക്ലസ്റ്ററുകൾ വികസിപ്പിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. അടുത്ത രണ്ട് വർഷത്തേക്ക് രാജ്യത്തുടനീളമുള്ള ഒരു കോടി കർഷകർ പ്രകൃതി കൃഷിക്ക് തുടക്കമിടും. എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള രണ്ട് സർക്കാരുകളും ശക്തമായ കർഷക പ്രതിഷേധമാണ് നേരിടേണ്ടി വന്നത്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശ്, പഞ്ചാബ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിലാണ് കർഷകർക്കായി വിപുലമായ പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്.